ഹായ് ഹലോ, ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള കപ്പ ബിരിയാണി കണ്ടാലോ? അപ്പം ക്രിസ്മസ് അവധിക്കുള്ള സ്പെഷ്യലാണ്. അതിനായിട്ട് ആദ്യം തന്നെ ഒരു കുക്കർ വെച്ച് അതിലോട്ട് അല്പം പെരുംജീരകവും പിന്നെ 2-3 ഏലക്കായും ഗ്രാമ്പുവും കറുവപ്പട്ടയൊക്കെ ഇട്ട് മൂത്തതിന് ശേഷം സബോള ചെറുതായി അരിഞ്ഞത്, പിന്നെ പച്ചമുളക്, കറിവേപ്പില ഇവയൊക്കെ ചേർത്ത് അല്പം ഉപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റുവാണ്. അതിനിടയ്ക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്തായിരുന്നു. ഇനി പൊടികളായിട്ട് 3 സ്പൂണ് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി 1 സ്പൂണ്, പിന്നെ 1 സ്പൂണ് കുരുമുളക് പൊടി, ഗരം മസാല, മീറ്റ് മസാല ഇവയൊക്കെ ചേർത്ത് നന്നായിട്ട് വറുത്തതിന് ശേഷം അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ബീഫ് എല്ലും ഇറച്ചിയും കൂടിയാണ് അത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മസാലയൊക്കെ അതിൽ പിടിക്കുന്നിടം വരെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് അടച്ച് വെച്ച് വേവിക്കുകയാണ്. അപ്പോഴത്തേന് നമ്മുടെ കപ്പ മഞ്ഞളും ഉപ്പൊക്കെ ചേർത്ത് വേവാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങ വറുത്തിറക്കാൻ വേണ്ടി തേങ്ങ വറുത്തെടുക്കുകയാണ്. ഇനി ഇതേ കപ്പ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലോട്ട് കപ്പ ഇട്ട് കൊടുക്കുക. കറിയും റെഡി ആയിട്ടുണ്ട്. ഇനി കറിയും കൂടെ അതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് നമ്മുടെ വറുത്ത് വെച്ച തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കുക. നല്ല വറുത്ത് റെഡിയാക്കി വെച്ച തേങ്ങയാണ്, അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. കപ്പയൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ്. അങ്ങനെ കപ്പയൊക്കെ ഇളക്കി റെഡിയാക്കി. ഇനി അതിൻ്റെ മുകളിലായിട്ട് സബോള അരിഞ്ഞതും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. മല്ലിയിലയൊക്കെ ഇട്ട് കൊടുക്കുക. മല്ലിയില ഇരിപ്പില്ലായിരുന്നതുകൊണ്ട് കറിവേപ്പിലയും സബോളയൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്തെടുത്തു. ഇനിയിപ്പോൾ ചൂടോടെ തന്നെ കഴിക്കാൻ പോവാണ്. ഇപ്പോൾ ചൂടോടെ കഴിക്കാനല്ലേ ടേസ്റ്റ് കപ്പ ബിരിയാണി. അപ്പോൾ അങ്ങനെ എടുക്കുവാണ്. അടിപൊളിയായി വന്നിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.